ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് അയക്കുക, കാർഡ് അയക്കുക എന്നുള്ളത്. ഹലോ ഗൈസ്, പാൻറ്റ് ഊരിക്കളഞ്ഞ്. Bye bye. Hello guys, hello guys. ഓ ഇടിച്ച ഇടിച്ച ഒരമ്പിളിയില്ല. നല്ല മഴയുണ്ടായിരുന്നേ. ബൈ. സന്തോഷമൊന്നുമില്ല, കാരണം ഇന്ന് ഞാൻ ത്രീ ജി ആയിപ്പോയി. ഇത് രണ്ടാമത്തെ തവണയാണ് ഈ സെയിം കാർഡ് മിസ്സാവുന്നതും. ഇല്ല, അപ്പോൾ എൻ്റെ ഷോപ്പിംഗ് പകുതി വെച്ച് എനിക്ക് നിർത്തി വരേണ്ടി വന്നു. ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഒരു ചെറിയ ഔട്ടിങ് പോവാന്ന് വിചാരിച്ചു. ഔട്ടിംഗ് അല്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. കുറേ നാളായി പുറത്തിറങ്ങിയിട്ട്. ജാങ്കുട്ടിന് വയ്യാതായ പിന്നെ ഒരു വൺ വീക്ക് കൂടുതലായി ഞാൻ മൊത്തത്തിൽ പുറത്തിറങ്ങി. നമ്മുടെ നാട്ടിലും ഇങ്ങനെ ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാറില്ലേ? ഇവിടെയും അതൊരു ഇവിടെ ഇവരുടെ ഒരു മെയിൻ ട്രഡീഷൻ അല്ലെങ്കിൽ കൾച്ചർ എന്ന് തന്നെ പറയാം. ഈ ക്രിസ്മസ് സീസണൊക്കെ തുടങ്ങുന്ന സമയത്തെ, അതാണ് ഡിസംബർ ഫസ്റ്റ് വീക്കിൽ നമുക്കിവിടെ പോസ്റ്റ് ഓഫീസിലൊക്കെ പോകുമ്പോൾ അറിയാം ഭയങ്കര ക്യൂ ആയിരിക്കും. കാരണം വേറൊന്നുമല്ല, ഇവരുടെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും ഒക്കെ ഇവർ കാർഡ്സും ഗ്രീറ്റിങ്സും പിന്നെ ഗിഫ്റ്റ്സൊക്കെ സെൻഡ് ചെയ്യും സെൻഡ് ചെയ്യാനായിട്ട് നിൽക്കണേ. അപ്പോൾ ആദ്യമൊക്കെ ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇത്രയും ഒരു സീരിയസ് ആയിട്ട് ഞാനത് കണ്ടിട്ടില്ല. To be frank, Christmas season എന്ന് പറയുന്നത് ഇവർക്ക് ഈ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഗിഫ്റ്റ് അയക്കേണ്ടതും ഗ്രീറ്റിങ്സ് അയക്കേണ്ടതും ഒക്കെയുള്ള ഒരു ഒരു ഹാപ്പി സീസണാണ് ഇവിടെ. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ അപ്പം ഞാൻ എന്തിനാ ഞാൻ എന്തിനാ ഇതൊക്കെ ഇപ്പം പറയുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഇന്ന് ഒരു ഷോപ്പിങ്ങിന് പോവുകയാണ്, ഞാനും ഞാനും ജാനും കൂടെ. വെറുതെ ഒന്നുമല്ല, നമുക്കും ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ് അയക്കണമല്ലോ, കാർഡ്സും അവിടെ. അപ്പോൾ അതിൻ്റെ കുറച്ച് പർച്ചേസിന് പോവാണ്. നമ്മൾ കേക്ക് ഉടനെ ഉണ്ടാക്കും. അപ്പോൾ ആ കേക്കും ഫ്രണ്ട്സിനൊക്കെ സെൻഡ് ചെയ്യണം സെൻഡ് ചെയ്യണം അല്ലെങ്കിൽ കൊണ്ട് കൊടുക്കണം. ഞാൻ പറഞ്ഞ വല്ലതും നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ പാൻറ്റ് ഊരിക്കളഞ്ഞ്. ദൈവമേ, കുഞ്ഞെ നീ എങ്ങനെ ഊരി പാൻറ്? നമുക്ക് പോവണ്ടേ പുറത്ത്? എനിക്കറിയത്തില്ല ഇവന് ഈ പാൻറ് ഇട്ട് കൊടുക്കുന്നത് ശരിയാണോ അല്ലേ. അപ്പൊ ഞങ്ങള് പോയിട്ട് വരാമ്പോ ബൈ ബൈ.
ആഹാ, പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴ, നല്ല മഴയുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ മേളിൽ കയറി വീണ്ടും ജാക്കറ്റൊക്കെ മാറ്റി എൻ്റെ റെയിൻ ജാക്കറ്റ് ഇട്ടു. ജാങ്കുട്ടിൻ്റെയും റെയിൻ കോട്ടൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി. നമ്മളിപ്പോൾ പോകുന്നത് കാർഡ് ഫാക്ടറിയിലോട്ടാണ്. കാർഡ് ഫാക്ടറി എന്ന് പറഞ്ഞാൽ ഇവിടെ ബർത്ത്ഡേയുടെ എല്ലാ ഗിഫ്റ്റ്സും കാർഡ്സും ഒക്കെ കിട്ടുന്ന ഒരു ഷോപ്പാണ്. ആൻഡ് കുറച്ച് കാർഡും കുറച്ച് ഗിഫ്റ്റ് റാപ്പൊക്കെ ഞങ്ങൾക്ക് വാങ്ങണം. അപ്പോൾ അതെ എത്തി. അപ്പോൾ ഇത് ഇതാണ് ആ ഷോപ്പ്. ഇതിനകത്ത് നമുക്കൊരു ഫങ്ഷനോ പാർട്ടിക്കോ ബർത്ത്ഡേക്കോ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ തന്നെയുണ്ട്. ഗിഫ്റ്റ് ബാഗ്സ്, കാർഡ്സ് എല്ലാം. ആൾക്കാരൊക്കെ ഇവിടെ ക്രിസ്മസ് കാർഡിൻ്റെ പർച്ചേസിങ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ചെന്ന് നമുക്ക് ആവശ്യമുള്ളത് എടുക്കാം.
ഇവിടെ കാർഡ്സ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ, എല്ലാം ഓരോ കാറ്റഗറൈസ് ചെയ്താണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ നമുക്ക് ബർത്ത്ഡേ ആയാൽ ബർത്ത്ഡേ ഒക്കെ ഒരു സെക്ഷനിലായിരിക്കും. അതിൽ തന്നെ സബ് കാറ്റഗറീസ് ആയിട്ട് his birthday, her birthday, അതിൽ തന്നെ വീണ്ടും സബായിട്ട് ഈ ഹിസിൻ്റെ താഴെ വരാൻ പറ്റുന്ന എല്ലാവരും, father, son, brother, brother in law, cousin, friend, everything അത് അതിനകത്തുണ്ടാവും. ഇനി ഹെർ ബർത്ത്ഡേയിൽ പോവുകയാണെങ്കിൽ grandma, gra mother, daughter, sister, sister in law, friend, girl friend, അങ്ങനെ എല്ലാം. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസിയാണ് കാർഡ്സൊക്കെ പിക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് വച്ചേക്കുന്നതൊക്കെ. പിന്നെ അതുമാത്രമല്ല, നമുക്കിപ്പോൾ എന്താണോ ആവശ്യമുള്ളത്, ഇപ്പം ഗിഫ്റ്റ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ബാഗ്, ഗിഫ്റ്റ് റാപ്പ്, അങ്ങനത്തെ സാധനങ്ങൾ എല്ലാം എല്ലാം ഇവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഈ ഷോപ്പ്. കാരണം നമുക്കിവിടെ വന്നാൽ മതി, നമുക്ക് എന്തൊക്കെയാണോ ആവശ്യമുള്ളത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുഞ്ഞുങ്ങളുടെ സാധനങ്ങളായാലും ക്യൂട്ടായിട്ടുള്ള ഭയങ്കര യൂണീക്കായിട്ടുള്ള ഗിഫ്റ്റ്സൊക്കെ ചെറുതായിട്ട് കിട്ടും. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കഴിഞ്ഞ വാലൻറ്റൈൻസ് ഡേക്ക് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ക്യൂട്ടും ഭയങ്കര ചെറുതും എന്നാൽ ഭയങ്കര വിലയൊന്നുമല്ല, കാണുമ്പോൾ ഭയങ്കര സന്തോഷവും യൂണീക്കായിട്ട് തോന്നുന്ന കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ടോയ്സാണ്. ഈ ടോയ്സ് എപ്പോഴും അപ്ഗ്രേഡ് ആയിക്കൊണ്ടിരിക്കും. ലൈക്ക് അവർ ഇത് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പം ഇപ്പോൾ കാണുന്ന ടോയ്സ് ആയിരിക്കില്ല ഒരു വൺ വീക്ക് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും. ഇപ്പം സീസണലാണ് ഇവിടുത്തെ എല്ലാ ഷോപ്സിലും എല്ലാ കാര്യങ്ങളും. അപ്പോൾ പറഞ്ഞു വന്നിട്ട് ഞാൻ കുറച്ച് ക്യാൻഡിൽസും കാർഡൊക്കെ വാങ്ങി. ഞാനിത് ഇവിടെ ബില്ലിടുന്ന സ്ഥലത്ത് ബിസി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ബില്ലൊക്കെ ഇട്ട് അവിടെ നിന്ന് ഇറങ്ങി.
നമ്മൾ കാർഡ് ഫാക്ടറി പോയി, പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. ആ, ഇനി ആ, വേറൊരു സാധനം, ബ- അതിന് പകരം ഞാൻ വേറൊന്ന് വാങ്ങി, ഗ്ലാസ് പേപ്പർ. ഇനി നമുക്ക് ബൂട്ട്സിൽ പോവാം.
അങ്ങനെ ഞങ്ങൾ ദി ബൂട്ട്സിലെത്തി. ബൂട്ട്സിൽ വന്നതെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് ടോയ്ലറ്ററീസ് വീട്ടിലേക്ക് വാങ്ങാനുണ്ട്, പ്ലസ് ജാൻകുട്ടൻ്റെ പ്രിസ്ക്രിപ്ഷനും കളക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ബൂട്ട്സിന് പൊതുവേ നമ്മൾ ഫാർമസി ആയിട്ടാണ് മെൻഷൻ ചെയ്യുന്നതെങ്കിലും ബൂട്ട്സ് എന്ന് വെച്ചാൽ യു കെയിലെ തന്നെ one of the largest beauty and health care റീറ്റെയിലേഴ്സാണ്, plus pharmacy ചെയിൻസും കൂടെയാണ്. യു കെയിൽ തന്നെ ഒത്തിരി ഔട്ട്ലെറ്റ്സ് ഇവർക്കുണ്ട്. പിന്നെ ഗ്ലോബലി ഇവർക്ക് ട്വൻറ്റി ഫൈവ് കൺട്രീസിൽ ബൂട്ട്സിൻ്റെ തന്നെ ഷോപ്സ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അതിൻ്റെ ഇടയ്ക്ക് ജാങ്കുട്ടൻ ഉറങ്ങിപ്പോയി. ഇടയ്ക്ക് നേരത്തെ കുറച്ച് ഡിസ്റ്റർബൻസ് കാണിച്ചെങ്കിലും കുഞ്ഞ് ഉറങ്ങാനായിട്ട് കരച്ചിലായിരുന്നു. പക്ഷേ അവൻ ഈ നടക്കുന്ന സമയത്ത് കുഞ്ഞ് ഉറങ്ങി. ഇതെൻ്റെ ഫേവറേറ്റ് ഒരു സെക്ഷനാണ്. ബൂട്ട്സിൽ വന്നാൽ ഞാൻ ചുമ്മാതെങ്കിലും ഇവിടെ വന്ന് വാ നോക്കാറുണ്ട്. ഒന്നും വാങ്ങില്ല, കാരണം ഭയങ്കര കോസ്റ്റ്ലിയാണ്. സെക്ഷൻ വേറെ ഒന്നിൻ്റെ അല്ല, പെർഫ്യൂംസിൻ്റെ ആണ്. നമ്മുടെ എല്ലാ ടോപ്പ് ബ്രാൻഡ്സിൻ്റെയും പെർഫ്യൂംസ് ഒക്കെ അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ പെട്ടെന്ന് എൻ്റെ ഷോപ്പിംഗ് ഒക്കെ നിർത്തി ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിൽ വരേണ്ടി വന്ന്. ഒന്ന് ഒരു ഭയങ്കര മഴയായിരുന്നു പുറത്ത്, നിങ്ങൾക്ക് കാണാമല്ലോ ജങ്കുട്ടൻ്റെ റെയിൻ കോട്ടൊക്കെ. ആൻഡ് ഞാൻ ദേ നനഞ്ഞു കുതിർന്ന് അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം മേളിൽ കയറിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ജാങ്കുട്ടനും ഉറക്കം എഴുന്നേറ്റു. അപ്പോൾ ഞങ്ങളത് വീട്ടിലോട്ട് കയറുകയാണ്. ജാങ്ങിനെ ഇങ്ങനെ ഇറക്കി വിട്ടാൽ മതി, പുള്ളി അങ്ങ് സ്റ്റെപ്പ് കയറി പോവുകയാണ്. ഇപ്പോൾ തന്നെ കയറാനൊക്കെ പഠിച്ചിട്ടുണ്ട്, സ്റ്റെപ്പ് കയറാനൊക്കെ. അപ്പോൾ ഇറങ്ങാൻ പേടിയാണ്. അപ്പോൾ ഞാനും ഇറങ്ങാൻ അങ്ങനെ പഠിപ്പിക്കാറില്ല, കാരണം അത് കുറച്ചുകൂടെ ഡേഞ്ചറസ് ആയിരിക്കും, പയ്യെ പഠിച്ചാൽ മതി എന്ന് വിചാരിച്ചിട്ട്. കയറുമ്പോൾ നമ്മൾ എന്തായാലും പുറകിലുണ്ടാവുമല്ലോ, ഇറങ്ങുമ്പോൾ നമ്മൾ കണ്ടില്ല എങ്കിൽ ആളിറങ്ങി വീണ് കഴിഞ്ഞാൽ.
ഹലോ ഗൈസ്, അപ്പം ഞങ്ങളിത് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞെത്തി. ഓ, വലിയ സന്തോഷമൊന്നുമില്ല, കാരണം ഇന്ന് ഞാൻ ത്രീ ജെ പോയി. എൻ്റെ കാർഡ് പകുതിയിൽ വെച്ച് മിസ്സായി. കാർഡ് ഫാക്ടറി കയറി ബൂട്ട്സിൽ പോയിട്ട് കാർഡ് ഫാക്ടറിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് തിരിച്ച് ബൂട്ട്സിൽ പോകുമല്ലോ. ബൂട്ട്സിൽ പോയി അവിടെ നിന്നും പർച്ചേസ് ചെയ്ത് ബില്ലിടാൻ ചെന്നപ്പോഴാണ് ഞാൻ ആ സത്യം മനസ്സിലാക്കിയത്, എൻ്റെ കാർഡ് മിസ്സിങ് ആണ്. ഈ കാർഡിൻ്റെ കുഴപ്പമാണോ അതോ എൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് ഈ സെയിം കാർഡ് മിസ്സാവുന്നതും. ഇൻഫാക്ട് ഇന്നാണ് ആ മിസ്സായ കാർഡ് തിരിച്ചവർ വേറെ അയച്ചു തന്നിട്ട് ഞാൻ ആക്ടിവേറ്റ് ചെയ്ത് കൊണ്ടുപോയതും. അത് വീണ്ടും പോയി. എവിടെ മിസ്സായെന്ന് ഞാൻ ഇതുവരെയും ഫിഗർ ഔട്ട് ചെയ്തിട്ടില്ല. മിക്കവാറും വഴിയിൽ തന്നെ പോയിട്ടുണ്ടാവും. ഞാൻ ഫോണ് പോക്കറ്റിൽ, ജാക്കറ്റിൻ്റെ പോക്കറ്റിലായിരുന്നു കാർഡ് പേയ്മെൻറ്റ് ചെയ്തിട്ട് ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ഫോൺ എടുത്തപ്പോൾ പോയിട്ടുണ്ടാവണം. പക്ഷെ ഞാൻ ഫുൾ ഞാൻ പോയ വഴികളും എല്ലായിടത്തും പോയി നോക്കി. രണ്ടു വട്ടം ഞാൻ ക്രോസ് ചെക്ക് ചെയ്തു, ഷോപ്സിലൊക്കെ കയറി ചോദിച്ചു. അങ്ങനെ അപ്പോൾ എൻ്റെ ഷോപ്പിംഗ് പകുതി വെച്ച് എനിക്ക് നിർത്തി വരേണ്ടി വന്നു. പിന്നെ നല്ല മഴയുമായിരുന്നല്ലോ, അപ്പോൾ ഞങ്ങൾ നേരത്തെ ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇത് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി ബൈ ബൈ പറഞ്ഞ കുഞ്ഞെ, ബൈ. ഇന്ന് ഒരു നല്ല ദിവസമല്ല. ഇനി ആ കാർഡിൻ്റെ പിന്നാലെ പോകണം. ഇനി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ജാനു ഉറങ്ങാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. അവനും കുറച്ചുറങ്ങി, ഇനി ഞാൻ കുറച്ചുറങ്ങാം. അപ്പോൾ until next time, bye.